ഉണ്ടാവുക എന്നതിന് മൂന്നവസ്ഥകളാണ്. നമ്മൾ കുറച്ച് അറബി ചേർത്ത് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും, അങ്ങനെയാണല്ലോ. ഒന്ന് മുംകിൻ, അതുണ്ടാവലാണ്. രണ്ട് മുഹാൽ, അതുണ്ടാവലാണ്. മൂന്ന് വാജിബ്, അതുണ്ടാവലാണ്. മുംകിൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ടാകുന്ന ഉണ്ടാവലാണ്, അതാണ് മുംകിൻ. ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തേത് മുഹാലാൻ, ഉണ്ടാവാൻ പാടില്ലാത്തതിനാണ് മുഹാൽ എന്ന് പറയുക. മൂന്നാമത്തത് വാജിബാണ്, ഉണ്ടാകൽ അനിവാര്യമായതിനാണ് വാജിബ് എന്ന് പറയാം. മൂന്നിന് ഉദാഹരണം പറയാം. ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യതയുള്ളത്, എനിക്ക് മറ്റൊരു മൊബൈൽ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്നാലോ സാധ്യതയില്ലായ്മയുണ്ട്. ഉണ്ടാവാനും ഇല്ലാതിരിക്കാൻ അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി ഭാര്യ പ്രസവിക്കാനും പ്രസവിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. നാളെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. മുംകിൻ, അതാണ് ഒരു ഉണ്ടാവല്. രണ്ടാമത് മുഹാലാണ്, ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഉണ്ടാവാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ രാവും പകലും ഒന്നാവാൻ പാടില്ല, നടക്കൂല, ഒരു നിലക്കുണ്ടാവില്ല, അതാണ് മുഹാല്, ഉണ്ടാവാൻ പാടില്ലാത്തത്. മൂന്നാമത്തേത് വാജിബാണ്, ഉണ്ടാവൽ അനിവാര്യമായത്. അതായത് വെള്ളമുണ്ട് എന്നാൽ വെള്ളപ്പാത്രം ഉണ്ടാവൽ അനിവാര്യമാണ്. സാധനം അല്ലെങ്കിൽ ആ സാധനം നിൽക്കൂല. വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ സ്പേസ്, ലർഫ്, അതിൻ്റെ ഒരു പാത്രം ഉണ്ടാവുക എന്നത് അനിവാര്യമാണ്. അപ്പം മുംകിൻ ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യതയുള്ളത്, മുഹാൽ അസംഭവ്യം, ഉണ്ടാവാൻ പാടില്ലാത്തത്. മുംകിൻ സംഭവ്യം, സംഭവിക്കാവുന്നത്. മുഹാൽ അസംഭവ്യം, സംഭവിക്കാൻ പാടില്ലാത്തത്. വാജിബ് അനിവാര്യം, അതുണ്ടോ ഇതുണ്ട്, അതില്ലേ ഇതില്ല, അതിനാണ് വാജിബ് എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഉണ്ടാവുക എന്നത് വാജിബാണെന്നാണ് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ സിഫത്തിൽ ഒന്നാമത്തേത് വാജിബ്. അപ്പം എന്താണ് ഈ വാജിബ്? ഇത് നമ്മളെന്താ വിശ്വസിക്കണതെന്നും നമ്മളെന്താ പറയണതെന്നും മനസ്സിലാക്കാൻ ഈ സമയം ഉപയോഗിച്ചാൽ ബാക്കിയുള്ളത് സിമ്പിളായിരിക്കും. എന്നാലിതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈമാണ്ടാണ് ഇപ്പൊ ഇതുകൊണ്ടൊന്നല്ല, മുത്തുനബിനോട് താല്പര്യമുണ്ടോ ബാക്കിയൊന്നും വേണ്ട, ഈമാണ്ടായിക്കോളും. മുത്തുനബിനോട് താല്പര്യം കുറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ എത്ര ബുദ്ധിപരമായി നമ്മൾ അവതരിപ്പിച്ചിട്ടും കാര്യമില്ല, ഈമാ നിൽക്കൂല, ആ സാധനം പോകും. അതുകൊണ്ട് അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഒരാൾക്ക് ഈമാ ഉണ്ടാക്കാനാണ് നമ്മളെ ഉദ്ദേശമെങ്കിൽ മുത്തുനബിനോട് താല്പര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിനുള്ള വയ്യ്. സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലം.
എന്നാലും നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ടതാണ്, സംഗതിയൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വാജിബ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവൽ. അപ്പൊ അള്ളാഹു ഉണ്ട് എന്നത് എങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്? വാജിബായി ഉണ്ട് എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അള്ളാഹു മൗജൂദാണ്. എങ്ങനെ? വാജിബായ നിലയിൽ മൗജൂദാകുന്നു. അള്ളാഹു ഉണ്ടാവൽ അനിവാര്യമാണ്. എന്താ തെളിവ്? ഉജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത്, പ്രപഞ്ചത്തിലെ ഈ സൃഷ്ടികൾ ഉണ്ട്, അതിനാൽ അള്ളാഹു ഉണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങളാണ്. രണ്ട് കാര്യം എന്തായാലും പഠിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം, തുടക്കമുള്ളതിന് തുടക്കക്കാരനുണ്ടാകൽ അനിവാര്യമായതിനാൽ, വാജിബായതിനാൽ അള്ളാഹു ഉണ്ട്. അതാണ് ഒരു കാര്യം. തുടക്കമുള്ളതിന് തുടക്കക്കാരനുണ്ടായിരിക്കണം, അതാണ് ഒന്നാമത്തെ കാര്യം. നല്ലൊരു ഉദാഹരണം പറയാം. എനിക്കൊരു നൂറ് രൂപ വേണം. അപ്പം ഞാൻ എ എന്ന് പേരായ ഒരാളോട് ഒരു നൂറുപ്യ തരുമോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു തരണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ അടുത്തില്ല, ഞാൻ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബി എന്ന ആളോട് ചോദിച്ചൊരു നൂറുപ്യ തരുമോ? ബി പറഞ്ഞു തരണമെന്നൊക്കെ ഉണ്ട്, എൻ്റെ അടുത്തില്ല, ഞാൻ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. സിനോട് ചോദിച്ചു, സി ഡിനോട് ചോദിച്ചു. അങ്ങനെ കുറേ അങ്ങോട്ട് പോയപ്പോൾ എനിക്കൊരു നൂറുപ്യ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ മനസ്സിലായി ഏതോ ഒരാൾ ചോദിക്കാതെ എടുത്തു കൊടുത്തു എന്ന് മനസ്സിലായി. അല്ലേ കിട്ടൂല? ഏതെങ്കിലും കിട്ടിയിട്ടുണ്ട്, നൂറുപ്യ കയ്യിലെത്തി കീശയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായി ആരോ ഒരാൾ അതിൻ്റെ അപ്പുറത്തൊരാളോട് ചോദിക്കാതെ ഒരു നൂറുപ്യ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുടക്കമുള്ളതിന് തുടക്കക്കാരനുണ്ടാവൽ വാജിബാണ്. അതിൻ്റെ ഒരു രണ്ടാമത്തെ അനുഭവമുണ്ട്, അതിൻ്റെ ഒരു അനുബന്ധമുണ്ട്. ആ തുടക്കക്കാരനെ മറ്റൊരാൾ തുടങ്ങാൻ പാടില്ലാത്തതാണ്. അതാണ് മൗജൂദുൻ ഖദീം. തുടക്കക്കാരനെ മറ്റൊരാളെ നൂറുപ്യ ഒരാൾ എടുത്തു കൊടുത്തില്ലേ, അയാൾക്ക് ഇനി ഒരാൾ എടുത്തു കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അയാൾക്ക് വേറൊരാൾ എടുത്തു കൊടുക്കണമെങ്കിൽ കിട്ടൂലല്ലോ, പിന്നെ അയാൾക്ക് വേറെ ആൾ കൊടുക്കണ്ടേ, അതിന് അയാൾക്ക് വേറെ ആൾ കൊടുക്കണ്ടേ. അങ്ങനെ അവസാനം നോക്കുമ്പോൾ എനിക്ക് നൂറ് കിട്ടൂലല്ലോ. കിട്ടി എന്നാൽ മനസ്സിലായി ഒരാൾ തുടങ്ങിയിട്ടുണ്ടെന്ന്. അതിൻ്റെ അനുബന്ധമാണ് അയാളെ മറ്റൊരാൾ തുടങ്ങാൻ പാടില്ല എന്നത്. അപ്പോൾ അള്ളാഹു വാജിബാണ്. ഈ പ്രപഞ്ചത്തിൽ കണ്ടു കാണപ്പെട്ട എല്ലാ സാധനങ്ങൾക്കും തുടക്കമുണ്ട്, അതിനാൽ അതിനൊരു തുടക്കക്കാരനുണ്ടായിരിക്കണം എന്നതിനാൽ അള്ളാഹു. ഇതാണ് ഒരു കാര്യം. ഇനി അതിൽ മനസ്സിലാക്കേണ്ട രണ്ടാമത്തൊരു കാര്യമുണ്ട്. അതൊക്കെ നമ്മൾ കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. ഡിസൈൻ ഉള്ള എല്ലാ വസ്തുക്കൾക്കും ഡിസൈനർ ഉണ്ടായിരിക്കണം. ആ ഡിസൈനറെ മറ്റൊരാൾ ഡിസൈൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഉദാഹരണമായിട്ട് ഈ ചുമരുമേ ഒരു ചിത്രമുണ്ട്. ചിത്രമുള്ളത് കൊണ്ട് ചിത്രക്കാരൻ ഉണ്ടായിരിക്കണം.
ആ ചിത്രകാരനെ മറ്റൊരു ചിത്രകാരൻ ഉണ്ടാവാൻ പാടില്ല. കാരണം ചിത്രകാരൻ വരക്കപ്പെടുന്ന വസ്തുവല്ല. നല്ലോണം മനസ്സിലാക്കണേ. വലിയൊരു നാല് ഡോറുള്ള ഫ്രിഡ്ജ് സാംസങ്ങിൻ്റെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ മേലെ ഒരു ജാമിൻ്റെ പാത്രം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ജാമിൻ്റെ പാത്രം സ്വമേധയാ മറിഞ്ഞ് ബ്രെഡിൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരു ബ്രെഡുമ്മ ലവ് ചിഹ്നത്തിൻ്റെ മാതിരി അങ്ങോട്ടായി ഉണ്ടാവില്ല. എങ്ങനെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ആവും. ലവ് ചിഹ്നത്തിൻ്റെ മാതിരി ഡിസൈൻ ആയിട്ടുണ്ടോ? ഡിസൈനർ ഉണ്ടാവും, അല്ലാതെ ഡിസൈൻ ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആയിട്ടുണ്ടാവും. അങ്ങനെയല്ലല്ലോ ഇപ്പൊ ആകണത്. മനുഷ്യന്മാരെ കണ്ണ് എത്ര കാലം കഴിഞ്ഞിട്ടും മോത്തന്നെയാണ്. കയ്യിൻ്റെ അടിക്ക് ഒരു കാരണവശാലും ആകണില്ല. ജാമിൻ്റെ പാത്രം മറിഞ്ഞതാണെങ്കിൽ ഒരാൾക്ക് ചന്തിമ്മേ, അങ്ങനെ ഒരാൾക്ക് കയ്യിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെയല്ല ഉണ്ടാവുക. എല്ലാം ഓർക്കും മോത്തന്നെയാണ്. ഡിസൈനിങ് ഉണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഡിസൈനിങ് ഉണ്ട്. അതിനാൽ ഡിസൈനർ ഉണ്ടായിരിക്കണം, അല്ലാതെ നടക്കൂല. ചിത്രമുണ്ട്, ചിത്രകാരനുണ്ടായിരിക്കണം. ആ ചിത്രകാരനെ മറ്റൊരാൾ ചിത്രീകരിച്ചതാവാൻ പാടില്ല. എന്തുകൊണ്ട്? ചിത്രകാരൻ വരക്കപ്പെടുന്നതല്ല. ഒരു പാട്ട് ഒരു പാട്ട് കേട്ടു നമ്മൾ, നല്ലൊരു പാട്ട്. ആരാ ആ പാട്ട് പാടിയത്? വിടൽ മൈതുക്കയാണ് പാടിയത്. ആ അപ്പോ ഒരു പാട്ട് പാടി, ആയിക്കോട്ടെ. ആ പാട്ട് ആര് പാടി? വിടൽ മൊയ്തുക്ക പാടി. വിടൽ മൈതുക്കാനെ ആരാണ് പാടിയത് എന്ന് ചോദിക്കാൻ പറ്റൂല. കാരണം വിടൽ മൊയ്തുക്ക പാടപ്പെടുന്ന വസ്തു അല്ലല്ലോ. ചിത്രമുണ്ടെങ്കിൽ ചിത്രകാരനുണ്ടാവണം. ചിത്രകാരനെ വേറെ ആൾ വരക്കാം. ഈ കണ്ടു കാണപ്പെട്ട എല്ലാ സാധനത്തെയും ആരാ ഡിസൈൻ ചെയ്തത്? അള്ളാഹു തആല. അള്ളാനെ ആരാ ഡിസൈൻ ചെയ്തതെന്ന് ചോദിക്കാൻ പറ്റൂല. കാരണം എന്താണ്? പാട്ടുകാരൻ പാടപ്പെടുന്ന വസ്തുവല്ല. ആ ചോദ്യം ഏതുപോലെയാണ്? വിടൽ യേശുദാസൻ ആരാ പാടിയത് എന്ന് ചോദിക്കുമ്പോഴത്തെ ചോദ്യമാണ് എന്നർത്ഥം. അദ്ദേഹം പാടും, അദ്ദേഹം പാടപ്പെടുന്ന വസ്തുവായിരിക്കാൻ പാടില്ലല്ലോ. അതിനാൽ ഡിസൈൻ ഉള്ള വസ്തുക്കൾക്ക് ഡിസൈനർ ഉണ്ടായിരിക്കണം. ഡിസൈനറെ മറ്റൊരാൾ ഡിസൈൻ ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. എല്ലാ വസ്തുക്കളെയും അള്ളാഹു സംവിധാനിച്ചതാണ്. അള്ളാഹുവിനെ മറ്റൊരാൾ സംവിധാനിച്ചതായിരിക്കാൻ പാടില്ലാത്തതാണ്. അത് ആ കാരണം കൊണ്ട് അള്ളാഹു വാജിബാകുന്നു. ഇതാണ് അള്ളാഹു ഉണ്ട് എന്ന നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. നമ്മളെ വിശ്വാസം ഉറപ്പിച്ചിട്ട് അതിൻ്റെ തെളിവുകളൊക്കെ മനസ്സിലാക്കി, ഇത് മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ ബാക്കി സംശയം ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഇനി ചോദ്യം ചോദിക്കാൻ ഉണ്ടാവില്ല, ശരിക്കും ചോദ്യം എൻ്റെ കൂടെ തന്നെ പോയിട്ടുണ്ടാവും.